എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നോക്കിക്കേ, എൻ്റെ കയ്യിലിരിക്കുന്നത് കുരുമുളകിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് ഒരു കിടിലൻ ടിപ്പുണ്ട്. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റേനെയും കൊതുകിനെയും പല്ലീനെയൊക്കെ തുരത്താൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ കഴുകി കഴിഞ്ഞപ്പോൾ കീറിപ്പോയതാണ് കേട്ടോ. ഇത് കുരുമുളകിൻ്റെ ഇല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇല വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് പല്ലീനെയും പാറ്റേനെയും കൊതുകിനെയൊക്കെ തുരത്താൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിതിനകത്തുനിന്നൊരു രണ്ടില മതി കേട്ടോ. ഈ രണ്ടിലയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇടികല്ല് ഇവിടെ ഉണ്ട്. ഈ ഇടികല്ലിലേക്ക് നമുക്ക് നമ്മുടെ ഈ കുരുമുളകിനെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് നമുക്കിങ്ങനെ പിച്ചി കീറി എടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കീറിയെടുക്കാം. ദേ എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചതച്ചെടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ സത്തൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഇടികല്ലില്ലാത്തവരാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറില്ലേ, അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കിതിന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കുരുമുളകിൻ്റെ ഇല ചതയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ ഇതിൽ നിന്ന് വരുന്നതും. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇലയ്ക്ക് ഒരു ചെറിയ പുകച്ചിലുള്ളതുകൊണ്ട് കൈമയൊക്കെ ആയിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചതച്ചത് മൊത്തം ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് നല്ല വെട്ടി തിളച്ച വെള്ളമാണ് കേട്ടോ. ഇത് നല്ല വെട്ടി തിളച്ച വെള്ളമാണ്. അപ്പം ഈ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കുരുമുളകിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നന്നായിട്ട് ഇളകി വരട്ടെ കേട്ടോ. ഇത് ചൂടാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. ഇതിൻ്റെ ഫ്ലേവേഴ്സ് ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൂടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ ഇല വേറെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കുറച്ചല്ലേ എടുത്തോളൂ. അപ്പോൾ ആ ബാക്കി വന്ന ആ ഇലയും കൊണ്ട് നമുക്ക് ഇനി അടുത്തൊരു കാര്യം കൂടി നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ബിസ്ക്കറ്റിൻ്റെ കഷ്ണമാണ് കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ റസ്കോ അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തായാലും മതി കേട്ടോ. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റേനെയും അതുപോലെ തന്നെ പല്ലീനെയും കൊതുകിനെയൊക്കെ നമുക്ക് ഈ ഒരു സൂത്രപ്പണിയും കൊണ്ട് തുരത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഇലയില്ലേ, ആ ഒരു ഇലേനെ ഈ ഒരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റാം. അപ്പോൾ ഒരു സ്പൂണുണ്ട് ഈ ഇലേനെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ്, ചതച്ചല്ല പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പാറ്റയും പല്ലിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര ശല്യക്കാരാണ് ഇവർ, ഈ ക്ഷുദ്രജീവികൾ, പാറ്റയും പല്ലിയൊക്കെ. അപ്പോൾ നമുക്ക് ഇവരൊന്ന് തുരത്തണ്ടേ. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റയ്ക്കും പല്ലിക്കൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാരസെറ്റാമോളാണ്. നോക്കിക്കേ, ഉണ്ടോ, നമ്മുടെ വീട്ടിലൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പാരസെറ്റാമോളോ ഡോളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിനെയും കൂടി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിനെയും കൂടി അങ്ങ് ചതച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നല്ല പൊടി പോലെ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെയും കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കൂടുതൽ പാറ്റയും പല്ലിയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒന്നെന്നുള്ള ഒരു ഗുളിയാന്നുള്ളത് നമ്മൾ കുറച്ചുകൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ളത് കണ്ടോ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ മണം കൊണ്ട് പല്ലിയും പാറ്റയൊക്കെ പെട്ടെന്ന് ഈ ഒരു മിശ്രിതത്തിലേക്ക് ആകർഷിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദേ ഇതേപോലത്തെ ബോട്ടിലിൻ്റെ ക്യാപ്പുകളില്ലേ, ഈ ക്യാപ്പുകളിലൊക്കെ നമുക്കിങ്ങനെ നിറച്ചെടുക്കാം. ദേ ഇതേപോലെ നിറച്ച് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലും അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ആവുമ്പം, രാത്രി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ ആവുമ്പം പല്ലികളും പാറ്റകളും ഒക്കെ വന്നിട്ട് ഈ ഒരു ഈച്ചകൾ ഈച്ചകളെയും തുരത്താൻ പറ്റും കേട്ടോ. ഈച്ചയും പല്ലിയും പാറ്റയൊക്കെ ഇത് വന്ന് തിന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിപ്പോക്കോളും. അപ്പോൾ ഇവന്മാരെ തുരത്താനായിട്ട് പല്ലീനെയും പാറ്റേനെയും ഈച്ചേനെയൊക്കെ തുരത്താൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വെച്ചാൽ മതി. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളുള്ള വീടൊക്കെ ആണെങ്കിൽ ഇത് അവർ കാണുകയോ വെക്കരുത് കേട്ടോ. അവർക്കിത് എന്താണെന്ന് അറിയില്ല, അവരിതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ ആണെങ്കിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളുടെ കൺവട്ടത്ത് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വെക്കരുത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. അപ്പം നമ്മുടെ ആദ്യത്തെ ടിപ്പിൽ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കി നമുക്ക് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ അടപ്പുകളിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ഇതേ സിങ്കിൻ്റെ അടിയിലൊക്കെ കൊണ്ടുവന്ന് ദേ ഇതേപോലെ വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ പാറ്റയും പല്ലിയുടെയൊക്കെ ശല്യം, ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിരുന്ന നമ്മുടെ വെള്ളമാണ് കണ്ടോ, അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഇലയുടെ സത്തെല്ലാം ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഒട്ടും തന്നെ പോയിട്ടില്ല. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഇങ്ങനത്തെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പൗഡറായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ബേബി പൗഡറാണ്. അപ്പം ഈ ഒരു പൗഡർ നമുക്ക് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നോക്കിക്കേ, നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കണം. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ടിങ്ങനെ അരിച്ചൊഴിക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ബോട്ടിലിൽ അരിച്ച് ഇങ്ങനെ എടുക്കാം. ഉണ്ട്, ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്പ്രേയറും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതേ സമയത്താണല്ലോ നമ്മുടെ വീട്ടിലിങ്ങനെ കൊതുകൊക്കെ വരുന്നത്. അപ്പം ആ ഒരു ആറര ഏഴ് മണിയുടെ ആ ഒരു സമയത്ത് നമുക്കിത് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജനാലയുടെ സൈഡിലും പിന്നെ എന്താ നമുക്ക് കൊതുക് എവിടെയാണ് കൂടുതലുള്ളത് ആ ഭാഗത്തൊക്കെ ജനാലകളിൽ കൂടെയുള്ള കൊതുകുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് കർട്ടൻ്റെ അവിടെയൊക്കെ ഇതേപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുകൊന്നും പിന്നെ നമ്മുടെ വീടിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പായിരുന്നത്. ഇനി നമുക്ക് കുരുമുളകിൻ്റെ ഇല വെച്ചിട്ട് വേറൊരു സൂത്രപ്പണിയും കൂടി ഉണ്ട്, അതെന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇല വെച്ച് തന്നെയാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ദേ അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും രണ്ട് മൂന്ന് കുരുമുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇലേനെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതക്കണേക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് വീണ്ടും ഒന്ന് പിച്ചി കീറി എടുക്കാം. ഇതേപോലെ പിച്ചി കീറിയിട്ട് അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നമുക്ക് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഈ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വന്നത്. ഈ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ഇലയുടെയൊക്കെ ഒരു നല്ലൊരു മണമാണ് വരുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പല്ലിനെയും പാറ്റേനെയും അതുപോലെ തന്നെ കൊതുകിനൊക്കെ നമുക്ക് ഈച്ചേനെയൊക്കെ തുരത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനെ നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു വാസനയാണ് വരുന്നത്, ആ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ മണം. അപ്പോൾ ദേ ഇങ്ങനെ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക്
നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല.
നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഇതിൽ നിന്നിപ്പോൾ വരുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഈ വിനാഗിരി നമുക്കൊരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്നത് ഒരു വിനാഗിരി ഇതിനകത്തൊരു ഫ്ലേവേഴ്സ് ലോക്കായിട്ടാണ് കേട്ടോ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്പൂൺ വിനാഗിരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മിശ്രിതം റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ മിശ്രിതത്തെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലത്തെ ഒരു ബോട്ടിലെടുക്കാം. അപ്പോൾ ഈ ബോട്ടിലേക്ക് നമുക്കിതിനൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ദേ അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇതേപോലെ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈച്ചയൊക്കെ കൂടുതലും വരുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഡൈനിങ് ടേബിൾ നമ്മളിത് ഇതേപോലെ ഒന്ന് സ്പ്രേ കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലും എന്ത് ചെയ്യണം, ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈച്ചയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈച്ചയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഏതെങ്കിലും ടിപ്പ് കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ ടിപ്സുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.